Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ വീഡിയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ, ഞാൻ എന്നും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫോൺ എടുക്കുമ്പോൾ കാണാറുണ്ട് ഈ ഒരു വീഡിയോ. ഇത് കിക്കി 2 കൊല്ലം മുമ്പ് ഒരു ടീച്ചേഴ്സ് ഡേക്ക് സ്കൂളിലെ ടീച്ചേഴ്സിനും അതുപോലെ തന്നെ സച്ചുവിനും ഒക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സച്ചു ടീച്ചറായിരുന്നല്ലോ പണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചുവിനും ഒക്കെ ഇങ്ങനെ ഗിഫ്റ്റ് ഉണ്ടാക്കി അത് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ്, ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ട്. 2 വർഷമായിട്ട് ഇതെൻ്റെ കയ്യിരിക്കുന്നുണ്ട്. വേറെ ഏതൊക്കെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇതെനിക്ക് കളയാൻ തോന്നാറില്ല, കാരണം അവൾ ചെയ്തതല്ലേ. അപ്പോൾ അവൾക്കൊരു മെമ്മറി ആയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. പക്ഷേ എനിക്കതിനൊരു അവസരം കിട്ടിയില്ല. അപ്പോൾ എന്താ വേറെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നമ്മുടെ അല്ലാതെ എടുക്കുന്ന കുറേ വീഡിയോസൊക്കെ. കാരണം ഞാൻ ഈ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ മിക്ക വീഡിയോസും എനിക്കിങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ വിചാരിച്ച് ഇത് നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, കുറേ കാര്യങ്ങൾ എനിക്ക് കാണിക്കാനുണ്ട്. അവൾ വരയ്ക്കുന്ന നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ മടി പിടിച്ചും വരയ്ക്കാറുണ്ട്. പിന്നെ ദാണ്ട് ഇതുപോലുള്ള ക്രാഫ്റ്റും ഒക്കെ ഉണ്ടാക്കും കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ തുറന്ന് തുറന്ന് വരുന്നതാണ് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഡിലീറ്റ് ചെയ്ത സമയത്ത് ഡിലീറ്റ് ആയിപ്പോയതാണ്. അപ്പോൾ ദാണ്ടേ അങ്ങനെ ഇത് ഈ മദേഴ്സ് ഡേക്ക് കിക്കിമോൾ എനിക്ക് ഗിഫ്റ്റ് തന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിനകത്തുള്ളതാണ് കേട്ടോ. കുറേ ക്രാഫ്റ്റും അതുപോലെ തന്നെ പടങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ സർപ്രൈസ് ചെയ്യാറുണ്ട് എന്ത് വിശേഷം വന്നാലും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊക്കെ നമ്മുടെ ഇന്ന് എനിക്ക് ആഗ്രഹമുണ്ട് സൂക്ഷിച്ച് വെക്കണമെന്ന്. പക്ഷേ നമ്മളിങ്ങനെ പല പല സ്ഥലങ്ങളിൽ മാറി നടക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴെങ്കിലും മിസ്സായി പോയാലോ എന്നൊരു എനിക്കിങ്ങനെ മനസ്സിൽ തോന്നും. അപ്പം ഞാൻ വെച്ച് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അവൾക്കും നാളെ ഒരു കാലത്തെടുത്ത് നോക്കാമല്ലോ, ആ ഞാൻ കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഇതെല്ലാം കൂടി ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെന്താ, ഇത് കിക്കിമോളുടെ drawing ബുക്കാണ് കേട്ടോ. ഇത് കുറച്ച് നാളായി ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ട്, കുറച്ച് നാളല്ല ഈ വർഷം വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതിൽ അവളിങ്ങനെ ഇടയ്ക്ക് പടമൊക്കെ വരയ്ക്കാറുണ്ട്. ക്ലാസ്സിന് പോകുമ്പോഴൊന്നും അങ്ങനെ വരയ്ക്കാറില്ല. പിന്നെ വെക്കേഷൻ ടൈമിലാണ് കേട്ടോ എടുത്ത് വെച്ചിപ്പം പുതുതായിട്ട് ഇങ്ങനെ വരയ്ക്കാനൊക്കെ തുടങ്ങി. ഇതിങ്ങനെ എന്തോ വരയ്ക്കാൻ നോക്കിയതാണെന്ന് തോന്നുന്നു, വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇതും കുറേ നാൾ മുമ്പ് ഇങ്ങനെ വരച്ചിട്ട് എന്നെ കാണിച്ചതാണ്. പിന്നെ ഇപ്പോഴാണ് വെക്കേഷൻ ടൈമിലാണ് ഈ ഒരു ബുക്ക് കയ്യിലെടുക്കുന്നതും ഇങ്ങനെ ദാണ്ടെ പടങ്ങളൊക്കെ വരച്ചു തുടങ്ങുന്നതും. ഇതും ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ വരയ്ക്കുന്നതാണ് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ കുളമായി പോകാറുണ്ട്. പക്ഷേ ഇത് കുഴപ്പമില്ല. അവൾ പറഞ്ഞത് കുളമായി പോയതാ കാണിക്കണ്ടെന്ന്. പക്ഷേ എങ്കിലും എനിക്കത്ര എനിക്കിഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെറുതും വലുതുമായിട്ടൊക്കെയുള്ള പടങ്ങളൊക്കെ ഇങ്ങനെ വരയ്ക്കാറുണ്ട്. പിന്നെന്താ, പിന്നെ എൻ്റെ കേക്കിൻ്റെ ബോർഡുണ്ടല്ലോ, അതാണ് അവളിങ്ങനെ ക്യാൻവാസായിട്ട് വെച്ചിട്ട് അതിനകത്തും പടങ്ങൾ വരയ്ക്കാറുണ്ട്. അത് കുറേ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ആലോചിച്ചായിരുന്നു അതും കൂടെ എടുക്കാമെന്ന്. പിന്നെ ഞാൻ വെച്ച് ഇത് മാത്രമായിട്ട് കാണിക്കാം, എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. ഈ പടം കണ്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് എത്താ ഒരു 2 ആഴ്ചയൊക്കെ ആയി കാണത്തേ ഉള്ളൂ അവൾ വരച്ചിട്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതെല്ലാം യൂട്യൂബിൽ നോക്കിയാണ് കേട്ടോ വരയ്ക്കുന്നത്. പിന്നെന്താ, ഇത്രയൊക്കെയാണ്, വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കുട്ടി കുട്ടി ക്രാഫ്റ്റുകളൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ ചെയ്യുമ്പം അതൊക്കെ ഇങ്ങനെ ഒരു മെമ്മറി ആയിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അവരിങ്ങനെ വളർന്ന് വരുമ്പം നമുക്കിതൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്റെയൊക്കെ കുട്ടിക്കാലത്തുള്ള ഒരു ഫോട്ടോ പോലും എങ്ങും കാണാനില്ലല്ലോ എന്ന്. അത് ഭയങ്കരമായിട്ടൊരു വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഈ ഒരു പടം കണ്ടോ, ഇതാണെങ്കിൽ അവൾ ഇപ്പോൾ വരച്ചതാണ്, ഈ ഇടയ്ക്ക് വരച്ചതാണ്, 2 ദിവസം മുമ്പൊക്കെ വരച്ചതായിരിക്കും. പക്ഷേ അതിനേക്കാൾ മുമ്പായിട്ട് മടി പിടിച്ചിരുന്നപ്പോൾ വരച്ചതാണ് ഈ പടം. അതുപോലെ വരയ്ക്കാൻ ഉദ്ദേശിച്ച് വരച്ചതാണ്, പക്ഷേ മടി പിടിച്ച് അവൾ പറഞ്ഞു, അമ്മ ഇത് എനിക്ക് വരയ്ക്കാൻ അറിയാത്തതുകൊണ്ടല്ല, ഞാൻ മടി പിടിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് ലേസി ആയിട്ട് അങ്ങ് വരയ്ക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ വരച്ചോന്ന് പറയും. അത് കാണിക്കണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്, പിന്നെ ഞാനിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളും ഇങ്ങനെ എന്താ ഓരോ ഓർമ്മകൾ അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് ഇതിനകത്ത് ഒരു വിശേഷമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒന്നും ഒരു ഫോട്ടോ പോലും കിട്ടാനില്ല. പണ്ടെപ്പോഴോ ഡാൻസ് കളിക്കുന്ന ഒരു പച്ച പാവാട ഉടുപ്പ്, ആ ഡാൻസ് കളിക്കുന്നതല്ല കേട്ടോ, താലപ്പൊലിക്ക് എടുത്തതാണ്, എനിക്ക് ഓർമ്മയുണ്ട്. ആ ഒരു പാവാട ഉടുപ്പ് ഇട്ട ഒരു ഫോട്ടോ ഉണ്ടായിരുന്നേ, അതും എൻ്റെ കയ്യിൽ നിന്ന് ഇടയ്ക്ക് എപ്പോഴോ മിസ്സായിപ്പോയി. ആ ഒരൊറ്റ ഫോട്ടോ ആണ്, അത് 5ലോ 6ലോ എന്തോ പഠിക്കുമ്പോഴുള്ളതാണ്. അതും എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇനി ചോദിക്കണം അവളുടെ കയ്യിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ നമ്മുടെ മക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ഇപ്പം നമുക്ക് ഫോണുണ്ടല്ലോ, ഒരുപാട് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കണം, അവർക്കും നാളെ അവരുടെ മക്കളെയൊക്കെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ സന്തോഷിക്കാമല്ലോ. അപ്പോൾ പിന്നെന്താ, അങ്ങനെ. പിന്നെ നമ്മൾ എന്താ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയത്തില്ല, ഡെയിലി വീഡിയോസ് ഇടാറുണ്ട്. എപ്പോഴും ഡെയിലി വീഡിയോ ഇടും വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ തന്നെ പറ്റിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി പറ്റിക്കലൊന്നുമില്ല, നമുക്ക് ഡെയിലി വീഡിയോ കാണും. ഇന്നിപ്പം പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ എടുക്കാനൊരു മൂഡില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെമ്മറി ഇവിടെ കിടക്കട്ടെ എന്ന്.